Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു, ബനിയൻ വെട്ടി, ബനിയൻ വീട്ടിലുള്ള പഴയ ബനിയനുകൾ കളയരുതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ ഈ ബനിയൻ വെട്ടി തയ്ച്ച് നിക്കറാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ എന്തെടുത്തെന്നറിയാവോ, ഇത് നമുക്ക് എനിക്ക് എനിക്ക് ഇത് ഉപകാരപ്പെടും. കാരണം എനിക്ക് അഞ്ച് വയസ്സുള്ള കൊച്ചുമക്കൾ, അഞ്ച് വയസ്സ് തൊട്ട് പതിനേഴ് വയസ്സ് വരെയുള്ള കൊച്ചുമക്കളുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടും. കാരണം ഇത്രയും വലിപ്പമുണ്ട് ഇതിന്, ഇതാണ്ട് ഇത്രയും വലിപ്പമുണ്ടല്ലോ, അത് അവർക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടുള്ളൂ. അപ്പം നമ്മളെപ്പോഴും ഇത് കളയുമ്പോഴേ ഈ പോക്കറ്റിന് മോളിൽ വെച്ച് വേണം വെട്ടിയെടുക്കാൻ. കാരണം പോക്കറ്റ് ഈ പിള്ളേർക്ക് ഉപകാരപ്പെടും. പോക്കറ്റിൻ്റെ മോളിൽ വെച്ച് വെട്ടിയെടുത്തിട്ട് നമ്മൾ ഈ മോൾ ഭാഗം ഉണ്ടല്ലോ, ഈ ഈ ഇവിടെ ഉണ്ടല്ലോ ഈ പോയിന്റ് വരുന്നിടം പിള്ളേരുടെ, ഇതിൻ്റെ ഈ ഈ മോളിൽ നിന്ന് ഈ ഇവിടം വരെ നമ്മൾ ഇവിടെ ഇവിടെ എത്ര വണ്ണം ഉണ്ടോ അതിനേക്കാളും ഒന്നോ ഒന്നര ഇഞ്ച് കുറച്ചേ എടുക്കാവുള്ളൂ ഇവിടെ. കാരണം ഇവിടെ ഒന്ന് ഒതുങ്ങി കിട്ടാനാണ് മോൾ ഭാഗം. ഇവിടെ ഇച്ചിരി നമ്മുടെ ഈ മുകളിലത്തെക്കാളും ഇച്ചിരി വീതി വേണം ഇവിടെ. ഞാൻ ഞാനിവിടെ താഴോട്ട് ഇറക്കം എടുത്തത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഈ പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ട് ഈ വണ്ണം ഇത്ര ഇത്രയും വണ്ണം കിട്ടിയല്ലോ, അതിനേക്കാളും ഒരു ഇഞ്ച് വെച്ച് ഞാനിവിടെ കുറച്ചിട്ടുണ്ട്. ഒരു ഇഞ്ച് രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വീതം കുറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ഇപ്പം തയ്ച്ചെടുത്തു. ഓണക്കാലം ആ തിരക്കാ, എന്നാലും ഒരു വീഡിയോ ഇടേണ്ടതിൻ്റെ പേരിൽ ഇതിനും തേണ്ടി ഞാനിവിടെ പോക്കറ്റ് കളഞ്ഞിട്ടില്ല, പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ പോക്കറ്റ് പോക്കറ്റിൻ്റെ മുകളിൽ വെച്ചാണ്, അതായത് നമ്മൾ ഈ ബനിയൻ്റെ ഒക്കെ കക്ഷക്കുഴി ഉണ്ടല്ലോ, കൈക്കുഴി, അവിടെ വെച്ച് നമ്മൾ വെട്ടിയെടുത്താൽ മതി. അപ്പോൾ കൈക്കുഴി കയറി വെട്ടുമ്പോൾ കൈക്കുഴി കയറി വരുവാണെങ്കിൽ നമ്മൾ ഈ മോൾ ഭാഗം ഒതുക്കത്തില്ലേ, അപ്പോൾ അതങ്ങ് പോയിക്കോളും. അപ്പം ഇത് ഇതെല്ലാം ഒരേ അളവാണ് കണ്ടോ. നമ്മുടെ വീട്ടിലുള്ള പ്രായമായവരുടെ ബനിയനുണ്ടെങ്കിൽ അത് കളയാതെ നമുക്കിതിങ്ങനെ ബെർമുട പോലെ തയ്ച്ചെടുക്കാൻ പറ്റും.